Hello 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 guys, hello guys, hello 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 guys guys നമ്മുടെ നമ്മുടെ ഇത് പെട്ടിപ്പിടിയ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അവിടെ ഒരു ഒരു തട്ടുകട ഒരു ഒരു തട്ടുകടയുടെ അവിടെ ഒരു വണ്ടി പണിയുന്ന നിങ്ങളെ കാണിച്ചു തരാം നിങ്ങളെ കാണിച്ചു തരാം. Nadan Manushan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ആ തട്ടുകടയുടെ അവിടെ ഒരു അവിടെ ഒരു മീൻ കടയുണ്ട്. ഏ ആ മീൻ കട നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഞാൻ അങ്ങോട്ട് പോവുകയാണ് ഞാൻ അങ്ങോട്ട് പോവുകയായിരുന്നു. നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കട്ടെ. ആ തട്ടുകടയുടെ അവിടെ ഒരു മീൻ കടയുണ്ട് മീൻ കട ഉണ്ട് മീൻ കടയുണ്ട്. ആ തട്ടുകട കടയുടെ കട ഞാൻ കാണിച്ചു തരാം. തട്ടുകടയും കാണിച്ചു തരാം, ആ മീൻ കടയും കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ഞാൻ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ചെടിക്കടയുണ്ട്. അത് അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് ചെടിക്കട. ഒക്കെ നല്ല ഉത്തേജകമായ ചെടിക്കടയായിരുന്നു ചെടിക്കടയായിരുന്നു എന്റെ ചെടിക്കടയാണ് ചെടിക്കട. അവരുടെ ചെടികളെല്ലാം ഇവിടെ ഉണ്ട്. ചട്ടി ചട്ടി ഒക്കെ ഉണ്ട്, ചെടിച്ചട്ടിയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു കൊക്കിരിക്കുന്നു. ആ കൊക്കിനെ വിൽക്കാൻ വെച്ചേക്കുവാ. ഇതെല്ലാം ഉണ്ട്, ചെടിയെല്ലാം ഉണ്ട്, ചെടിയെല്ലാം ഉണ്ട് ഇവിടെ. ചെടിയും ഇതും ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അവിടെ ചെടിക്കടയിൽ ആൾക്കാരെല്ലാം ചെടിയെല്ലാം മേടിക്കാൻ വേണ്ട പലതരം ചെടികളൊക്കെ നമുക്ക് ഓണത്തിനൊക്കെ അത്തപ്പൂടാൻ പറ്റുന്ന ചെടികളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ ചെടികളും ഉണ്ട്, എല്ലാ ചെടികളും ഉണ്ട്. പിന്നെ അതിന്റെ എല്ലാ ചെടികളും ഉണ്ട്, എല്ലാ ചെടികളും ഉണ്ട്, എല്ലാ ചെടികളും ഉണ്ട്. ഇത് കണ്ടോ കണ്ടോ നിങ്ങൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കുക. ഞാൻ നടന്നുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട തട്ടുകടയുടെ അവിടെ അവിടെ അപ്പുറത്തായിട്ട് വേണ്ട ഒരു മീൻ കട ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. മീൻ കട ഉണ്ടെന്ന് ഉണ്ടെന്ന് വേണ്ട കണ്ടോ മീൻ കട കണ്ടോ? ഇത് മത്തിയുണ്ട്, അയിലുണ്ട്, ചൂരയുണ്ട്. എല്ലാം മീൻ കടയാണ്, മീൻ കടയാണ്.
വേണ്ട, വേണ്ട, തട്ടുകട തട്ടുകട ഇന്ന് തുറന്നിട്ടില്ല. വേണ്ട, ഇന്ന് തുറന്നിട്ടില്ല. ഇന്ന് അട ഇന്ന് അടവാന്ന് ഇന്ന് ഇന്നെന്തോ കൊട്ടി തുറന്നിട്ടില്ല, തുറന്നിട്ടില്ല. വേണ്ട, ഇവിടെ തുറന്നിട്ടില്ല. പിന്നെ വേണ്ട, ഇവിടെ ഒരു ഇടത്തെ സൈഡിലൊരു ഒരു ഒരു കടയുണ്ട്. ഇടത്തെ സൈഡിലൊരു കടയുണ്ട്. കടയുണ്ട്.